ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയല്ലോ. അപ്പോൾ ഇതൊരു സിമ്പിൾ ഡിസൈനാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ സ്പീഡാക്കാണ്ട് സ്ലോയിൽ എഡിറ്റാക്കിയതും. അപ്പോൾ ഈ ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. നമ്മുടെ ഫിംഗറിൻ്റെ ഈ ഭാഗത്തായിട്ട് ആദ്യം ഒരു ഔട്ട്ലൈൻ കൊടുക്കുക, പിന്നെ കൈയിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ടും ഒരു ഔട്ട്ലൈൻ കൊടുക്കുക. എന്നിട്ട് അതും വന്ന് ഒരു നാല് ലൈൻസ് ഈ ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ലൈൻസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഗ്രിഡ് ലൈൻസാണ് വരച്ചു കൊടുക്കുന്നത്. ഗ്രിഡ് ലൈൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെക്കായിട്ട് കള്ളികളായിട്ട് വരക്കൂലേ, അതിനാണ് ഗ്രിഡ് ഡിസൈൻ എന്ന് പറയുക. ജസ്റ്റ് ഒരു ഡെമോക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് കേട്ടോ ഗ്രിഡ് ഡിസൈൻസ് വരിക. ഈ കള്ളികളായിട്ട് വരുന്ന ഡിസൈൻസിനാണ് ഗ്രിഡ് ഡിസൈൻസ് എന്ന് പറയുക. പിന്നെ ഇപ്പോൾ ഞാൻ ഈ സ്റ്റിക്കറിൽ കൊടുത്തത് പെർഫെക്റ്റായിട്ട് കള്ളികളായിട്ടൊന്നുമല്ല, അത് നമ്മുടെ കൈ കൊണ്ട് വരക്കുന്ന പോലെയല്ലല്ലോ ഫോണിൽ വരക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഒറ്റ ലൈൻസാക്കി വരക്കാണ്ട് ഇതുപോലെ മൂന്ന് ലൈൻസാക്കിയിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ മെഹന്ദി ഡിസൈൻസിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം കേട്ടോ. അപ്പം ഞാൻ ഓരോ ഡിസൈൻ വരക്കുമ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഗ്രിഡ്സ് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ കള്ളികൾ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാ കള്ളികളും ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗി തോന്നുന്നുണ്ടായിരുന്നു അല്ലേ, പക്ഷേ ആ ലൈൻസ് വരക്കുമ്പോൾ കുറച്ച് കൊളായ പോലെ തോന്നിയിരുന്നു. അത് വേറൊന്നുമല്ല, നമ്മൾ പെർഫെക്റ്റായിട്ട് ലൈന് വരച്ചാലും നമുക്കങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുക. പിന്നെ ഡിസൈൻ കംപ്ലീറ്റ് ആകുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഒരു വൃത്തി കാണുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ കള്ളികൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു സൈഡിൽ നിന്നായിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഇതുപോലെ ഒരു ഔട്ട്ലൈനും അതിൻ്റെ ഷേപ്പ് ഏതാണോ ആ ഒരു ഷേപ്പിൽ ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തി ആ ഡിസൈനിൽ കാണും. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് ഫില്ല് ചെയ്യാൻ തുടങ്ങിയിട്ട് താഴെ വരെ അതേ ഒരു മെത്തേഡിൽ തന്നെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അതാ ഫില്ല് ചെയ്യലൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ താഴെ കൊടുത്ത നാല് ലൈൻസ് ഇല്ല, നാല് ലൈൻസിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്തെ ലൈന് ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഏറ്റവും താഴെ വരച്ച ലൈനുമ്മേ ഇതുപോലെ ഹംസ് വരച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, എങ്ങനെയാണ് ഒരേ ഹൈറ്റിൽ ഹംസ് വരച്ച് കൊടുക്കുക എന്നുള്ളത്. അത് ഞാൻ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു ഹംസ് വരക്കുമ്പോൾ നമ്മൾ പ്രാക്ടീസ്ഡ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഹംസ് ഒരേ ലെവലിൽ വരും കേട്ടോ. അപ്പോൾ ഹംസ് വരക്കൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലായിട്ട് ഇതുപോലൊരു ഫ്ലവർ വരച്ച് കൊടുക്കാം. ഫ്ലവറിൻ്റെ ഏറ്റവും ആദ്യ ലെയറിൽ ഇങ്ങനത്തെ ഫ്ലവറാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്ലവർ വരക്കാൻ വളരെ സിമ്പിളാണ്. ആദ്യം ഒരു സ്പൈറൽ വരച്ചിട്ട് ഒരു ഡോട്ട് ഇട്ടിട്ട് അതിനെ ഇങ്ങനെ സൈഡിലേക്ക് വലിച്ചിട്ട് മൂന്ന് പെറ്റൽസ് ആക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസ് വരച്ചു കൊടുക്കുക. ആ ഒരു ഷേപ്പിൽ തന്നെ അതിൻ്റെ ആ നാല് നാല് സൈഡല്ല, അതിൻ്റെ ആ സൈഡിലൊക്കെ എപ്പോഴും നമ്മളിങ്ങനത്തെ ഫ്ലവേഴ്സ് വരക്കുമ്പോൾ ആദ്യം ഔട്ട്ലൈൻ കൊടുത്തിട്ട് വേണം കേട്ടോ ആ പെറ്റലിനെ ഒന്ന് ബോൾഡാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ ആ പെറ്റലിൻ്റെ ഉള്ളിൽ ഷെയ്ഡിങ് കൊടുക്കാനുണ്ടെങ്കിൽ ആദ്യം ഒരു ഫ്ലവർ വരക്കുക, പിന്നെ ആ ഫ്ലവറിനെ ഔട്ട്ലൈന് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് ചെയ്യാനുള്ള ഭാഗം ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രമാണ് പെറ്റൽസ് ബോൾഡ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അതല്ല നമ്മൾ ബോൾഡ് ചെയ്തതിന് ശേഷമാണ് ഷെയ്ഡിങ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ വരച്ച പെറ്റൽസ് മൊത്തത്തിൽ പരന്നു പോകും കേട്ടോ.
വര
അതായത് ഈ ബോൾഡ് ചെയ്ത് കൊടുത്ത ഭാഗം മൊത്തത്തിൽ പരന്നു പോകും. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഷെയ്ഡിങ് കൊടുക്കുക, എന്നിട്ട് അതിന് ശേഷം മാത്രം പെറ്റൽസ് ബോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ഒരു പെർഫെക്റ്റ് ഫ്ലവർ നമുക്ക് വരക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് വെച്ചിട്ട് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ആദ്യം ഒരു ഫ്ലവറിൻ്റെ ഔട്ട്ലൈന് കൊടുത്തിട്ട് പിന്നെ ഷെയ്ഡിങ് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ അതിൻ്റെ പെറ്റൽസ് ബോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റേതായിട്ടുള്ള വൃത്തി കാണാനും ഉണ്ടാവും. പിന്നെ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ഡീറ്റെയിലായി പറയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലാഗായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയുക. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വീഡിയോ ആദ്യത്തെ പോലെ തന്നെ സ്പീഡാക്കിയിട്ട് ചെയ്യാം കേട്ടോ. പ്രശ്നമൊന്നുമില്ല. ഞാൻ കൂടുതലായിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം വീഡിയോ കുറച്ച് ലാഗാക്കി ചെയ്യണത്. അതിൽ വല്ല പ്രശ്നം കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയുക. ഞാൻ വീഡിയോ മാക്സിമം ഷോർട്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. എടുക്കാൻ വേണ്ടിയിട്ടല്ല, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഇതൊക്കെ ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ ഒക്കെ ഒരു വീഡിയോ, അത് അത്രയും ഷോർട്ടാക്കിയിട്ടാണ് ഞാൻ ഒരു നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുക്കാറ്. അതിൻ്റെ ചുറ്റിലുള്ള ഫ്ലവേഴ്സ് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശമൊക്കെ, ഏകദേശം എല്ലാം ഇപ്പോൾ കഴിഞ്ഞു. പിന്നെ ഈ വീഡിയോൻ്റെ ഏറ്റവും ഫസ്റ്റിൽ നമ്മൾ ഒരു ലൈറ്റായിട്ടുള്ള ഒരു ഔട്ട്ലൈൻ കൊടുത്തായിരുന്നു. അതൊന്ന് ബോൾഡാക്കി വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ രണ്ട് ലൈൻസ് വരച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് സ്പേസ് വിട്ടിട്ട് മേലെ ഒരു ലൈൻ വരച്ചിട്ട് അവിടെ ഒരു വൈന് വരക്കാനുള്ള സ്പേസ് വിടണം കേട്ടോ. ഇത് ഇതുപോലുള്ള വൈൻസ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ മേലെ രണ്ട് ലൈൻസ്, അല്ല മൂന്ന് ലൈൻസ്, അല്ല നാല് ലൈൻസ് നാല് ലൈൻസ് വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും മേലത്തെ ഭാഗത്ത് ഇതുപോലെ ഹംസ് വരച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ താഴെ വരച്ച അതേ ഫ്ലവർ വരച്ച് കൊടുക്കാം. അപ്പം ഞാനിത് വരക്കണ ടൈമിൽ എനിക്കതൊരു ആ ഒരു ഡിസൈൻ മാച്ചായിട്ട് വരക്കുന്ന ഫ്ലവറായി ഈ സോറി ഡിസൈനായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ ഡിസൈൻ മൊത്തത്തിൽ വരച്ചത് കഴിഞ്ഞപ്പോൾ ആ ഒരു ഡിസൈൻ കാണാനായിട്ട് ഭംഗി തോന്നി.
പിന്നെ ഫിംഗറിൽ നിങ്ങൾക്ക് മാച്ച് ആകുന്ന വേറെ ഡിസൈൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഒരു ക്യാപ് ഡിസൈൻ കൊടുക്കുന്ന രീതിക്കാണ് ഫിംഗേഴ്സിലൊക്കെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഫിംഗേഴ്സിലൊക്കെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ താഴെ വരച്ച ഗ്രിഡ്സ് ഇല്ലേ, അത് ഫിംഗറിൽ ക്യാപ്പിൻ്റെ ആ ഭാഗത്തായിട്ട് ഷോർട്ടാക്കിയിട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു ഫിംഗറിൽ ഡിസൈൻ കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ കുറച്ച് സ്പീഡാക്കണുണ്ട് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ബാക്കിയുള്ള ഫിംഗേഴ്സിലൊക്കെ ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ഇതിൽ വരച്ച് ഈ ഫിംഗറിൽ കൊടുത്തിട്ടുള്ള സെയിം ഡിസൈൻ തന്നെയാണ് ഫിംഗേഴ്സിൽ മൊത്തം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ സ്പീഡാക്കുന്നത്. അപ്പോൾ ആ ക്യാപ്പിൻ്റെ താഴെ ഭാഗത്തായിട്ട് മൂന്ന് ലൈൻസ് വരക്കുക. ഏറ്റവും സെൻറ്റർ ഭാഗത്തെ ലൈൻസിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്തെ ലൈൻസിൽ ഇതുപോലെ ഹംസ് വരച്ചിട്ട് അതിൻ്റെയും താഴെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഒരു ലൈൻ വരച്ചിട്ട് ആ സ്പേസിൻ്റെ ഉള്ളിൽ ഇതുപോലെയുള്ള ഡിസൈൻസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ ഡിസൈനിൻ്റെ താഴെയും ഒരു bold design sorry bold line വരച്ചിട്ട് അതിൻ്റെ താഴെ രണ്ട് ലൈൻസ് വരച്ചിട്ട് ഇതുപോലെയുള്ള ഹംസ് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ താഴെ വരച്ച ഫ്ലവറിൻ്റെ ഏറ്റവും ആദ്യം വരച്ച ആ ലെയറിലുള്ള ഫ്ലവർ രണ്ട് സൈഡിൽ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലുള്ളൊരു ടിയർ ഡ്രോപ്സിൻ്റെ ഷേപ്പിലുള്ള ആ ഒരു വൈൻസ് പോലുള്ള ഒരു സംഭവം വരച്ചു കൊടുക്കുക. ഫിംഗേഴ്സിലൊക്കെ സെയിം ഡിസൈൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് കേട്ടോ ഞാൻ വീഡിയോ ഇത്രയും സ്പീഡാക്കിയത്. അപ്പോൾ നമ്മുടെ ഫിംഗറിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ആ ഒരു ഭംഗിയിൽ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പം ഞാൻ ആ ചൂണ്ടുവിരലിൻ്റെ ആ ഭാഗത്തായിട്ട് ഡിസൈൻ കുറച്ച് ഇറക്കിയിട്ടും സെൻറ്റർ ഭാഗത്ത് ആ രണ്ട് ഫിംഗറിൽ ഡിസൈൻ കുറച്ച് ഒരേ ലെവൽക്കും ആക്കിയിട്ടാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഏറ്റവും ചെറിയ ഫിംഗറിൽ അതേ ഡിസൈൻസ് തന്നെ വരച്ചു കൊടുത്തിട്ട് അതുമെന്ന് താഴേക്ക് ഇതുപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കുക, ഒരു കേർവ്ഡ് ലൈൻ കേട്ടോ. എന്നിട്ട് അതുമ്മേ ഇതുപോലെയുള്ള ഒരു ടിയർ ഡ്രോപ്സിൻ്റെ ഷേപ്പിലുള്ള ഒരു സംഭവം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു സംഭവമല്ല, ഒരു എലമെൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പേഴ്സണലി എനിക്ക് ഈ ഒരു ഡിസൈൻ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു വരച്ച് കഴിഞ്ഞപ്പോൾ കാണാൻ. അപ്പോൾ നിങ്ങൾ മെഹന്ദി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടാലോ.